ഇന്ത്യൻ നിയമ പോരാട്ട ചരിത്രത്തിലെ വിരലിലെണ്ണാവുന്ന കേസുകളിൽ ഒന്നാണ് അഭയ എന്ന കന്യാസ്ത്രീയുടെ കൊലപാതകം. സമ്പത്തും സ്വാധീനവുമെല്ലാം പ്രതികൾക്കൊപ്പം നിഴല് പോലെ സഞ്ചരിച്ചിട്ടും രക്ഷപ്പെടാനുള്ള വാതിൽ നീതിദേവത തുറന്നില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ കേസ് എന്നാണ് അഭയയുടെ കൊലപാതകത്തെ പലരും വിശേഷിപ്പിക്കാറുള്ളത്. 3 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചത്. ലോകത്ത് ഒരു കള്ളനും ഇതുവരെ സത്യം പറഞ്ഞിട്ടില്ല എന്നാണ് പോലീസിന്റെ കേസ് ഡയറികളിലുള്ളത്. കട്ടതും മോഷ്ടിച്ചതുമെല്ലാം എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് കള്ളൻ സത്യം പറയണമെങ്കിൽ പോലീസിന്റെ മൂന്നാം മുറ വരെ എടുത്തു പ്രയോഗിക്കേണ്ടി വരും. എന്നാലും സത്യം പറയാത്ത കള്ളന്മാരുമുണ്ട്. ഇത്തരം കള്ളന്മാർക്കെല്ലാം നാണക്കേടും. എന്നാൽ ഒരേയൊരു സത്യം പറഞ്ഞതിലൂടെ കേരളത്തിന്റെ സ്വന്തമായി മാറുകയും ചെയ്ത ഒരു കള്ളനുണ്ട്. അഭയ കേസിലെ സാക്ഷിയായ അടയ്ക്കാ കള്ളൻ രാജുവാണ് ആ മനുഷ്യൻ. വെറുമൊരു കള്ളൻ സത്യം പറയുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വിവാദമായ അഭയ കേസിൽ ഒരു കള്ളന്റെ സാക്ഷിമൊഴി ഉണ്ടാകുമെന്നും ആരും പ്രതീക്ഷിച്ചില്ല. ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെയായിരുന്നു അടയ്ക്കാ കള്ളൻ രാജുവിന്റെ സത്യമായി സാക്ഷിമൊഴി വന്നത്. ഇതോടെ അഭയയുടെ ദുരൂഹ മരണം കൊലപാതകമായി മാറുകയും ചെയ്തു. അതുവരെ കൊലപാതകമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും അതൊരു സ്വാഭാവിക മരണമാക്കാനോ ആത്മഹത്യയാക്കാനോ ശ്രമിച്ചു. കൊലപാതകമാണെങ്കിൽ അത് ചെയ്തത് മറ്റാരോ ആണെന്ന് വരുത്തി തീർക്കാനും ശ്രമം നടന്നു. അവിടെ നിന്നുമാണ് കള്ളൻ പറഞ്ഞ സത്യം കൊലപാതക കേസിലെ പ്രതികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും ഇടവരുത്തിയത്. രാജു കള്ളനായിരുന്നു. പക്ഷെ കോടികൾ വാഗ്ദാനം ചെയ്തിട്ടും അയാൾ കള്ളം പറഞ്ഞില്ല. keralam കണ്ട മനസാക്ഷി പറ്റാത്ത സാക്ഷി. 1992 മാർച്ച് 27 ആ മരണരാത്രിയിൽ കോട്ടയത്തെ സെന്റ് പയസ് കോൺവെന്റ് വളപ്പിലേക്ക് ഒരു മോഷ്ടാവ് കയറി. കോൺവെന്റിന് ചുറ്റുമുള്ള വലിയ പറമ്പിനോട് ചേർന്ന് നിറയെ അടയ്ക്കാ മരങ്ങളുണ്ട്. പഴുത്ത അടയ്ക്കാക്കുലകളായിരുന്നു രാജുവിന്റെ ലക്ഷ്യം. അടയ്ക്ക പറിക്കാനായില്ലെങ്കിൽ കോൺവെന്റിലെ കമ്പിയോ മറ്റു സാധനങ്ങളോ മോഷ്ടിക്കാനും ലക്ഷ്യമിട്ടു. മോഷണത്തിന് പറ്റിയ സമയമായതിനാൽ രാജു കരുതലോടെയായിരുന്നു നീങ്ങിയത്. പക്ഷെ ചില മുറികളിൽ വെട്ടം അണഞ്ഞിട്ടില്ലാത്തത് രാജുവിന്റെ മോഷണത്തിന് തിരിച്ചടിയായി. ഒരു മുറിയിലെ അരണ്ട വെട്ടം രാജുവിനെ ആകർഷിച്ചു. അന്നയാൾ അവിടെ കണ്ടത് കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന്റെ ചില തെളിവുകളായിരുന്നു. അവിടെ നിന്നാണ് അടയ്ക്ക രാജു എന്ന മനുഷ്യന്റെ ഇതിഹാസം തുടങ്ങുന്നത്. രാഷ്ട്രീയപരമായും സാമുദായികപരമായും abhaya case അട്ടിമറിക്കാൻ വമ്പം സ്രാവുകൾ തലങ്ങും വിലങ്ങും ഓടിയപ്പോൾ സത്യം തുറന്നു പറഞ്ഞ ആ പാവം മനുഷ്യനെ അവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രാജുവിനെ കസ്റ്റഡിയിലെടുത്തു. 58 ദിവസത്തോളം നീണ്ട കൊടിയ പീഡനങ്ങൾ. നീയാണ് അഭയയെ കൊന്നതെന്നേറ്റാൽ നിനക്ക് വീട് തരാം, ഭാര്യയ്ക്ക് ജോലി തരാം, മക്കൾക്ക് പഠിക്കാൻ ലക്ഷങ്ങൾ തരാം, രാജാവിനെ പോലെ ജീവിക്കാമെന്നൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ. ഒരൊറ്റ ദിവസം കൊണ്ട് കോടീശ്വരനാകാനുള്ള അവസരമായിരുന്നു രാജുവിന് വെച്ചു നീട്ടിയത്. സ്വന്തം ജീവിതത്തിലെ ദാരിദ്ര്യം ഒറ്റയടിക്ക് അയാൾക്ക് മാറ്റാമായിരുന്നു. ആരും അറിയാതെ ആ സത്യം അന്ന് കുഴിച്ചു മൂടാമായിരുന്നു. പക്ഷേ 3 സെന്റ് കോളനിയിലെ ആ കൊച്ചു വീട്ടിലിരുന്ന് ഉറച്ച മനസ്സോടെ രാജു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇല്ല സാറേ, ഞാൻ കള്ളനാണ്, പക്ഷെ കൊലപാതകിയല്ല. കണ്ട കാര്യങ്ങൾ ഞാൻ മാറ്റി പറയില്ല. 28 വർഷം നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് കാൽ നൂറ്റാണ്ടിന്റെ ദൈർഘ്യമുണ്ടായിരുന്നു. സാമ്പത്തികമായും ശാരീരികമായും തളർന്നപ്പോഴും രാജുവിന്റെ മനസ്സ് കുലുങ്ങിയില്ല.
പല സാക്ഷികളും കൂറുമാറി, പലരും സ്വാധീനങ്ങൾക്ക് വഴങ്ങി. പക്ഷേ രാജു മാത്രം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഒടുവിൽ 2020-ൽ വിധി വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിറയ്ക്കുന്ന ശബ്ദത്തിൽ രാജു പറഞ്ഞ വാക്കുകൾ keralam ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് കേട്ടത്. എന്റെ കുഞ്ഞിന് നീതി കിട്ടി. എനിക്ക് പെൺമക്കളുണ്ട്. അഭയയെ ഞാൻ കണ്ടത് എന്റെ മകളായിട്ട്. ആ അച്ഛനും അമ്മയും മരിച്ചുപോയി. ഇപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഞാൻ മാത്രമാണ് ഉള്ളത്. കോടികളുടെ തിളക്കത്തേക്കാൾ വലുതാണ് മനസ്സമാധാനത്തോടെയുള്ള ഉറക്കമെന്ന് ഈ മനുഷ്യൻ മലയാളികളെ പഠിപ്പിച്ചിരിക്കുന്നു. നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു മോഷ്ടാവായിരിക്കാം, പക്ഷേ മനുഷ്യത്വത്തിന്റെ കോടതിയിൽ അയാൾ വലിയവനാണ്. സത്യം പറയാൻ ഒരുപാട് പഠിപ്പും പണവും വേണ്ട, നട്ടെല്ല് മാത്രം മതി എന്ന് തെളിയിച്ച പച്ച മനുഷ്യനാണ് adakka raju.